എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ജീവിതം നിരതെറ്റാതെ മെടഞ്ഞെടുക്കുന്ന അമ്മമാർക്കായി ഓലമെടയൽ മത്സരം. കേരള കർഷക സംഘം മേത്തല വില്ലേജ് സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഓലമെടയൽ മത്സരം നടത്തിയത്. അഞ്ചപ്പാലം സെന്ററിൽ നടന്ന മത്സരം കർഷക തൊഴിലാളി യൂണിയൻ വില്ലേജ് സെക്രട്ടറി ലത ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം സെക്രട്ടറി എം കെ സഗീർ അധ്യക്ഷനായി. C P M Methala local secretary K K Vijayan, Aleema Rasheed, Leela Karunakaran, Ushadevi, Baby Viswambharan, A P Michael, Asha, E J Heera, T J Vishnu എന്നിവർ സംസാരിച്ചു.
സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മത്സര പരിപാടിയാണിത്. ഓലമെടയൽ മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ നാട്ടിൻപുറത്ത് ഇപ്പോൾ അത്ര സുപരിചിതമായ, അല്ലെ ഇപ്പോൾ സാധാരണയായിട്ടുള്ള കാര്യം പരിപാടിയല്ല. മുമ്പ് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ വളരെ സാധാരണമായിട്ടുണ്ടായിരുന്നതാണ്. വീട്ടുകാർക്കും പ്രത്യേകിച്ച് വനിതകൾക്കും ചെറിയൊരു സമ്പാദ്യം കൂടി ആയിരുന്ന കാര്യമാണ്. ഇപ്പോൾ ഓലയുടെ ഉപയോഗം കുറയുകയും അത് താരതമ്യേന നാമാവശേഷമാവുകയും ചെയ്ത സാഹചര്യത്തിൽ പഴമയിൽ തിരിച്ചു പോവുകയല്ല, അതൊന്ന് പരിചയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് പുതിയ ആളുകളെ അതുപോലെ കർഷകരെ ഇതിൽ കൂടുതൽ പങ്കെടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളൊരു പരിപാടി എന്ന നിലയിലാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് വന്നിട്ടുള്ളത്. ആ, നല്ല പെട്ടെന്ന് അറിയിച്ചതാണെങ്കിൽ പോലും നല്ല സ്വീകരണമാണ് ഞങ്ങളുടെ ഭാഗത്തുണ്ടായത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് കേരള ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാ കർഷക പ്രസ്ഥാനം എന്ന നിലയിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള കർഷക സംഘത്തിന്റെ സന്ദേശം, പ്രക്ഷോഭത്തോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ള സന്ദേശം കൂടി നമ്മൾ കർഷകരിൽ എത്തിക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇതേ സംബന്ധിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്.